ശിരസെടുത്തിങ്ങുവാ ഇന്ദ്രജിത്തെ തക്കത്തൈതൈ. അതികായ വധമതങ്ങു നടന്നിട്ടതിവേഗം രാവണനുടനന്ന് അതിനൊരു പ്രതിവിധി ചെയ്യണമെന്ന് മനതാരിൽ നിനച്ചിട്ടുടനന്ന് ദശമുഖസുതനെ വിളിച്ചിട്ടന്ന് അതികായ വധമതു ചെയ്തവന്റെ തക്കതഹിതഹി. ശിരസെടുത്തിങ്ങുവാ ഇന്ദ്രജിത്തെ തക്കതഹിതഹി. ദശമുഖവചനത്തെ അതു കേട്ട് ദശമുഖസുതന നദിനായിട്ട് രഘുകുല നായക സഗജരൊടൊത്ത് പൊരുത നഗമതിലാരാഞ്ഞിട്ട് മേഘനാഥൻ പൂറ പെട്ട മട്ട് തകതഹിതഹി. ഈരേഴു പാരിലും ഞെട്ടും മട്ട് തകതഹിതഹി. 40 വെള്ള പടകളുമൊത്ത് പത്മവ്യൂഹമങ്ങുടനെ പകുത്ത് ഉടനെ രഥമേറിട്ടവരൊത്ത് പാരിടമെല്ലാം ഉടനെ അടിമുടി മറയും പോലെ പേരിക രണാബേരിക രാജ കൊടുമുടി കൊക്കുടു താളമതെല്ലാം കൊരും കൊമ്പ് പെരുമ്പറ ചെണ്ട ഗോദണ്ഡ വാദ്യമതെല്ലാം അസുരനാഗരി അസുരദുന്ദുബി ഇങ്ങനെ വാദ്യമതെല്ലാം മുഴക്കി ദേവരഥം ദൈവരഥം വായുരഥം ശകടരഥം അന്യാളിരഥം ഇങ്ങനെയുള്ള രഥങ്ങളതങ്ങു തിടം വലം അങ്ങു നിർത്തിക്കൊണ്ട് രഥത്തിലതേറിയിരുന്നു വരുന്നവനാരെന്നും അവനുടെ പേരെന്തെന്നും പറയണമതിപ്പോൾ. അതു കേട്ട് വിഭീഷണൻ ചൊല്ലുന്നുണ്ട് തകതൈതൈ.
അതുകേട്ട് വിഭീഷണൻ ചൊല്ലുന്നുണ്ട് തകതൈതൈ.
ഇന്ദ്രജീത്തിന്റെ പേരുമാ തന്നെ തകതൈതൈ.
ഇന്ദ്രജിത്തിന്റെ പേരുമാ തന്നെ തകതൈതൈ.
പടപടലത്തിഞ്ചടുതികൾ കണ്ട് പടനടുവിൽ വരുന്നവനെ കണ്ട് കാര്യമതൊക്കെയുരച്ചും കൊണ്ട് വിഭീഷണൻ തുടരുന്നതുമുണ്ട്. ലക്ഷ്മണനോ ശ്രദ്ധിക്കുന്നുണ്ട്. അവനാണതു രാവണ സുതനാകിയ ഇന്ദ്രജിത്തതറിക തകതൈതൈ.
അവനാണതു രാവണസുതനാകിയ ഇന്ദ്രജിത്തതറിക തകതൈതൈ.
അവനാണതു രാവണ സുതനാകിയ ഇന്ദ്രജിത്തതറിക തകതൈതൈ.
അവനാണതു രാവണസുതനാകിയ ഇന്ദ്രജിത്തതറിക തകതൈതൈ.
ലക്ഷ്മണ ഇനി നിങ്ങൾ സൂക്ഷിക്കണം തകതൈതൈ.
ലക്ഷ്മണ ഇനി നിങ്ങൾ സൂക്ഷിക്കണം തകതൈതൈ.
രാവണ സുതനാണവനതു പണ്ട് നാമമതഞ്ചു പ്രസിദ്ധിയതുണ്ട്. നാമത്തിനു കാരണമത് കൊണ്ട് ഞാനതൊരൽപ്പം പറയുന്നുണ്ട്. പാരിട ധീരനിലവനൊരു ശക്തന ശക്തനതല്ല തകതൈതൈ.
പാരിടധീരനിലവനൊരു ശക്തന ശക്തനതല്ല തകതൈതൈ.
പാരിട ധീരനിലവനൊരു ശക്തന ശക്തനതല്ല തകതൈതൈ.
പാരിടധീരനിലവനൊരു ശക്തന ശക്തനതല്ല തകതൈതൈ.
താളം പീഴപ്പിച്ചു മേളം മാറ്റും തകതൈതൈ.
താളം പീഴപ്പിച്ചു മേളം മാറ്റും തകതൈതൈ.
കാനീനൻ എന്നുള്ളൊരു നാമം വരുവാനും കാരണമിതു കേൾക്ക്. ദുർവ സഹവൊരു നാളിൽ പണ്ട് ഇന്ദ്രാദികളെ ശപിച്ചതു പണ്ട് ജരനിര വ്യാപിച്ചതിനാൽ പണ്ട് ദേവാദികളുടെ ദുഃഖം കൊണ്ട് മൂർത്തികൾ മൂവരുമൊത്തും കൊണ്ട് ക്ഷീരവാരിധി മതിച്ചതുകൊണ്ട് ജ്യേഷ്ഠ ഭഗവതി ഐരാവതവും ഉച്ചൈശ്രവസ്സു പിന്നെയും ചില കൽപ്പവൃക്ഷവും ചിന്താമണിയും സർവരാവതു കളുമെന്നല്ല കൽപ്പവൃക്ഷവും താരയുരുമയും അനവധി സുന്ദരിമാരവർ വീണ്ടും പൊങ്ങി വന്നതിൽ സുലക്ഷണ എന്നൊരു സുന്ദരിയെയും കണ്ടൊരു നേരം ഗഡ്വാങ്കൻ എന്നൊരു ഗന്ധർവകുമാരനു മൂർത്തികൾ നൽകിയതന്ന് ഗഡ്വാങ്കൻ സുലക്ഷണ ഏയും കൂട്ടി തകതൈതൈ.
ഖട്വാംഗൻ സുലക്ഷണ യേയും കൂട്ടി തകതൈതൈ.
ശൈലകുമാരി സമീപത്തെത്തി തകതൈതൈ.
ശൈലകുമാരി സമീപത്തെത്തി തകതൈതൈ.
ശൈലകുമാരിക്കൊരു ദാസിയതായി സുലക്ഷണയ നൽകിയവനന്ന് തപമൊടു ചെയ്തിടാൻ പോയെന്ന് ഒരു ദിനമത് ഒരു കാലത്തന്ന് ഋതുസ്നാനത്തിന് പാർവതി ചെന്ന് പൊയ്കയിലെത്തിയ നേരത്തന്ന് ഉടുവസ്ത്രം മറുവസ്ത്രമെടുക്കാൻ കോടി പുടവ പാർവതി തന്നെ മറന്നിട്ടന്ന് സുലക്ഷണയൊട നേരത്തന്ന് വസ്ത്രമെടുക്കാൻ നീ പോകന്ന് പാർവതി ചൊല്ലിപ്പറഞ്ഞായച്ചു തകതൈതൈ.
പാർവതി ചൊല്ലിപ്പറഞ്ഞയച്ചു തകതൈതൈ.
അതു കേട്ട് പോന്ന് സുലക്ഷണയും തകതൈതൈ.
അതു കേട്ട് പോന്നു സുലക്ഷണയും തകതൈതൈ.
ആടയിടു പതിനായി സുലക്ഷണ ശ്രീ പാർവതിയുടെ പള്ളിയറയതിൽ എത്തിയ നേരം ശിവനതു കണ്ട് സുലക്ഷണയിൽ അതിമോഹം കൊണ്ട് സുലക്ഷണയ മാർവോടമർത്തി മാരലീല ശിവനൊന്നു നടത്തി സുലക്ഷണ ആ നേരമുണർത്തി കന്യക ഞാനൊന്നോർക്കാതെ അവിടെ നിന്തി ചെയ്ത പ്രവൃത്തി അപമാനം വരുമെന്തു നിവർത്തി ഇനി എൻ്റെ ഗതിയെന്താ നിന്നുണർത്തി തകതൈതൈ.
ഇനി എന്റെ ഗതിയെന്താ എന്നുണർത്തി തകതൈതൈ.
അതു കേട്ട് ശിവനവ ലോടുണർത്തി തകതൈതൈ.
അതു കേട്ട് ശിവനവ കളിക്കണതിന്റെ ഇടയിൽ ആരെ കൊണ്ട് പൈസ ശ്രദ്ധിക്കണ്ട കേട്ടാ.
കന്യകയാകും നിന്നെ കണ്ട് ആശയെനിക്കുണ്ടായത് കൊണ്ട് വന്ന വിപത്തിനു വഴികളതുണ്ട്. കന്യക നീ കേൾക്കുക അതുകൊണ്ട് എന്നുടെ ബീജം നിന്നുടെ ഉദരെ എന്നും അണുപ്രായത്തിൽ തന്നെ നീയൊരു കാലം കാമുകനൊത്ത് എന്നോ രതിലീലകളു നടത്തും അന്നുവരെ വളരാതെ നിൽക്കും എന്നു പറഞ്ഞു വാരം കൊടുത്തു തകതൈതഹി.
എന്നു പറഞ്ഞു വാരം കൊടുത്തു തകതൈതൈ.
അതു കേട്ട് പോന്ന് സുലക്ഷണയും തകതൈതഹി.
അത് കേട്ട് പോന്നു സുലക്ഷണയും തകതൈതൈ.
ആടയുമായി ഉടനെ വന്നെത്തി ശ്രീ പാർവതി സമീപത്തെത്തി. കാര്യമതെല്ലാം ശൈലകുമാരി ജ്ഞാനദൃഷ്ടിയ ലൊക്കെയറിഞ്ഞ് കോപിച്ചെന്ന് പറഞ്ഞ് വിളിച്ച് എന്നുടെ നായകനൊത്തുരമിച്ച് പോന്നൊരു ദുഷ്ടെ പോകടി ദുഷ്ടെ നീ മണ്ടൂകമതായി പോട്ടെ എന്നു ശാപിച്ചു ജലത്തിൽ തള്ളി തകതൈതഹി.
എന്നു ശാപിച്ചു ജലത്തിൽ തള്ളി തകതൈതൈ.
അതുപോലെ ആയെന്ന് സുലക്ഷണയും തകതൈതഹി.
അതുപോലെ ആയെന്ന് സുലക്ഷണയും തകതൈതൈ.
അക്കാലം മയനെന്നൊരു ധീരൻ ഒരു പെൺ കുട്ടി ജനിപ്പതിനായി ശിവനെ നിനച്ചു തപസ്സു തുടർന്നു. കാലങ്ങൾ പലതങ്ങിനെ നീങ്ങി വരമേകാൻ ശിവനൊത്തു വിളങ്ങി. പാർവതിയോടു പറഞ്ഞതിനാല് പാർവതിയാലോ ജിച്ചതിനാല് മണ്ടൂകത്തെ വിളിച്ചതിനാല് മണ്ടൂകാകൃതി നീക്കുകയാല് മണ്ടോദരിയെന്നുള്ളൊരു നാമം പാർവതിയങ്ങു കൊടുക്കുകയാലേ മയനുമാകളായി കൊടുത്താതന്ന് തകതൈതഹി.
മകളായി കൊടുത്തതെന്ന് തകതൈതൈ.
അതിനാലെ രാവണൻ വെട്ടു പിന്നെ തകതൈതഹി.
അതിനാലേ രാവണൻ വെട്ടു പിന്നെ തകതൈതൈ.
രാവണനും മണ്ഡോദരിയും പുതുമാരലീലയിൽ ചേർന്നത് കൊണ്ട് പൂർണ്ണ ഫലത്തിൽ ശിവബീജം മണ്ഡോദരി വയറിൽ വളർന്നത് കൊണ്ട് മുജ്ജന്മത്തിൽ സുലക്ഷണ പണ്ട് കന്യകയെന്നുണ്ട്. കന്യക പ്രസവം ചെയ്തതുകൊണ്ട് കാനീനൻ എന്നുള്ള നാമമുണ്ടായി തകതൈതൈ.
എന്നുള്ള നാമമുണ്ട് തകതൈതൈ.
ശിവബീജം മൂലമീ ഇതെല്ലാമുണ്ടായി തകതൈതൈ.
ശിവബീജം മൂലമി വെല്ലാമുണ്ട് തകതൈതൈ.
മേഘനാഥന് നുള്ളൊരു നാമം വരുവാനും കാരണമിതു കേൾക്ക്. രാവണ പത്നിയതാ മണ്ഡോദരി സൂതികാലയത്തിൽ വെച്ചന്ന് പ്രസവം ചെയ്തപ്പോൾ ക്ഷണമന്ന് അതികഠിനമാം നാദമതന്ന് ഇവനുണ്ടായതു മൂലമതന്ന് മേഘങ്ങളും അതു നിലവിട്ടെന്ന് ദേവകളും കേട്ടാക ഭയന്ന് ദേവകളെല്ലാം ഒരുമൊത്തിട്ട് ആലോചന ചെയ്തിട്ടവരന്ന് മേഘനാഥനെന്ന പേരുമിട്ട് തകതൈതൈ.
മേഘനാഥനെന്ന പേരുമിട്ട് തകതൈതൈ.
ദേവകൾ നൽകിയ പേരാതന്ന് തകതൈതൈ.
ദേവകൾ നൽകിയ പേരാതെന്ന് തകതൈതൈ.
ഇന്ദ്രജിത്തതെന്നുള്ളൊരു നാമം വരുവാനും കാരണമിതു കേൾക്ക്. ദേവേന്ദ്രനുമായി ദശമുഖനൊരു ദിശ യുദ്ധം ചെയ്തിടുമത്തരണത്തിൽ മേഘനാഥന വിവരം കേട്ട് ദേവപുരത്ത് ചെന്നിട്ടന്ന് മോഹാസ്ത്രങ്ങളതേൽപ്പിച്ചിട്ട് ഇന്ദ്രനെ ലങ്കയിൽ കൊണ്ടുവന്നു തകതൈതൈ.
ഇന്ദ്രനെ ലങ്കയിൽ കൊണ്ടുവന്നു തകതൈതൈ.
കാരാഗൃഹത്തിലായി പൂട്ടിയിട്ടു തകതൈതൈ.